ഞാൻ ഈ ഒരു video ഫസ്റ്റ് ചെയ്യണോ വേണ്ടേ, ശരിയാവോ എന്നൊക്കെ വിചാരിച്ചിരുന്ന് ലാസ്റ്റ് ഓക്കെ ഒന്ന് ചെയ്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്നൊരു video ആണ്. എൻ്റെ ഈ ഒരു video two thousand twenty six neet prepare ചെയ്യുന്ന കുട്ടികൾക്കുള്ള video അല്ല, പക്ഷേ അവരുടെ പാരൻസിനുള്ള video ആണ്. ഹലോ, എൻ്റെ പേര് Riswanaaa. ഞാൻ second year M B B S student ആണ്. I don't know whether I am able to do this or not, but ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് കുറച്ച് പാരൻസിനെങ്കിലും ഹെൽപ്ഫുൾ ആയിരിക്കും. Parents ആണ് കുട്ടികളുടെ ഫസ്റ്റ് സപ്പോർട്ടിങ് പില്ലേഴ്സ്. അപ്പം ഈ ഒരു neet ഒരു വൺ ഇയർ പ്രിപ്പറേഷൻ ജേർണി ആയിരിക്കും. അപ്പം ആ ഒരു ജേർണിയിൽ കുട്ടികൾക്ക് വേണ്ടി പാരൻസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് അവരെ എഫക്റ്റീവായിട്ട് അവരുടെ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തുതരാം. എങ്ങനെയായിരിക്കും parents, ഓക്കെ ഇങ്ങനെയായിരുന്നാൽ അവർക്ക് കുറച്ചുകൂടെ ഹാപ്പി ആയിരിക്കും, അവർക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ രണ്ട് ടൈപ്പാണുള്ളത് മെയിൻലി. ഒന്ന് ഹോസ്റ്റലിലേക്ക് പോകുന്നവര്, പിന്നെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നവര്. ഫസ്റ്റ് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ എങ്ങനെയൊക്കെയാണ് parents ഇൻവോൾവ് ആവുന്നതെന്നുള്ളതിനെ പറ്റി ഞാൻ പറയാം. ഫസ്റ്റ് കുട്ടികളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പാരൻസിന്റെ വാക്കുകളായിരിക്കും കുട്ടികളുടെ കോൺഫിഡൻസ്. എത്രത്തോളം പോസിറ്റീവായിട്ട് parents സംസാരിക്കുന്നു ആ അത്രയും അവർക്ക് എഫക്റ്റീവായിട്ട് അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അത്രയും കോൺഫിഡൻ്റ് ആയിരിക്കും, ഓക്കെ ആരില്ലെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ parents ഉണ്ടായിരിക്കും എന്നുള്ളൊരു ചിന്ത. രണ്ടാമത്തെ കാര്യങ്ങൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കുള്ള, അവരെ ടെൻഷൻ ആക്കാതെ സപ്പോർട്ട് ചെയ്യുന്ന രീതിക്കുള്ള സംസാരങ്ങൾ നമ്മൾ മാക്സിമം കൂട്ടുകയും അവർക്ക് ഹാപ്പി ആവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യാം. Parents ടെൻഷൻ ആവുന്ന ഒരു പോയിന്റ് ഉണ്ട്. കുട്ടികൾക്ക് ഈ ഒരു റിപ്പീറ്റിംഗ് ടൈമിലാണെങ്കിലും അല്ല പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ പ്രിപ്പയർ ചെയ്യുന്ന ടൈമിലാണെങ്കിലും മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വീക്കിലി എക്സാംസ് അങ്ങനെ മോക്ക് ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ചില പേരൻസിനായിരിക്കും കുട്ടികളെക്കാൾ ടെൻഷൻ കൂടിയിട്ട് അവർ ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ എന്താ നമ്മൾ പേരൻസും കൂടെ ഡൗൺ ആയ എന്താവും, അത് കുട്ടികളെ നന്നായി ബാധിക്കും. അപ്പം മാർക്കിൻ്റെ കാര്യത്തിൽ what ever it is, എത്ര മാർക്കാണെങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികളുടെ അടുത്തുള്ള കോൺഫിഡൻസ്, നമ്മൾക്ക് അവരിലുള്ള വിശ്വാസം എപ്പോഴും ഉണ്ട് എന്നുള്ള ആ ഒരു രീതിക്കുള്ള അപ്രോച്ച് ആയിരിക്കണം കുട്ടികളുടെ അടുത്ത് വേണ്ടത്. രണ്ട് സിറ്റുവേഷൻ ഉണ്ട് മെയിനായിട്ട്. ഒന്ന് ഓൺലൈനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ, രണ്ടാമത് ഹോസ്റ്റലിൽ പോയി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ. ഇതിൽ ഫസ്റ്റ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഓൺലൈനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുടെ പാരൻസിനോടാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കാൻ കിട്ടുന്ന ഒരു ആംബിയൻസ്, കൂടുതൽ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ നന്നായി പഠിക്കാൻ പറ്റുന്ന, വേറെ നോയ്സും കാര്യങ്ങളൊന്നും വരാതെ, ഇപ്പൊ വീട്ടിലാരേലും റിലേറ്റീവ്സ് ആരേലും വരികയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒന്നും ഡിസ്ട്രാക്ഷൻസ് അവർക്ക് കിട്ടരുത്. അങ്ങനെയുള്ള ഒരു റൂം അവർക്ക് വേണ്ടി നമ്മൾ ഒരുക്കി കൊടുക്കുക. അതുപോലെ തന്നെ ആ റൂമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ അവർക്ക് മോട്ടിവേഷൻ മോട്ടിവേഷൻ ആവുന്ന കുറച്ച് കോട്ട്സ്, കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് സ്റ്റിക്കേഴ്സ് വാളിലൊക്കെ ഒട്ടിച്ച് വെക്കുക. അതുപോലെ അവർ ഡ്രീം ചെയ്യുന്ന സ്റ്റെത്ത്, അതുപോലെ തന്നെ വൈറ്റ് കോട്ട്, ഇതിൻ്റെയൊക്കെ ഫോട്ടോ റൂമിലെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് മൈൻഡ് ഡൗൺ ആയിരിക്കുന്ന ടൈമിലൊക്കെ അതിലേക്ക് നോക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു മോട്ടിവേഷൻ അത് ചെറുതല്ല. രണ്ടാമതായിട്ടുള്ളൊരു കാര്യം മെയിനായിട്ട് എന്താ, കുട്ടികൾ ഈ ഒരു പ്രിപ്പറേഷൻ ടൈമിൽ ഓരോ സ്റ്റേജസ് ഓഫ് ഇമോഷൻസും കാണാനായിട്ട് പറ്റുന്നത് പാരൻസിനായിരിക്കും. അപ്പോൾ അവരൊന്ന് ഡൗൺ ആയിരിക്കുന്ന ടൈമിൽ പാരൻസിന് നന്നായി മനസ്സിലാവും, ഓക്കെ ഏഹ് ഇവരുടെ മൂഡ് വലിയ ശരിയല്ല, ഇന്ന് അവർക്ക് ഇങ്ങനെ ഈ ഒരു ഈ ഒരു ടെൻഷനിൽ ഇരുന്നാലേ അവർക്ക് നേരെ പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പാരൻസിന് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ടൈമിൽ ഒന്നല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോയി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, ഏഹ് അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് അവർക്ക് സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ കുറച്ച് സംസാരിച്ചിരിക്കുക എല്ലാവരും കൂടെ. ഏഹ് അപ്പം ആ ഒരു സ്റ്റഡീസ് എന്നുള്ളതിനപ്പുറം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ ഹാപ്പി ആക്കാൻ നോക്കുക. പിന്നെ മാക്സിമം ഉള്ള നമുക്ക് അത്രയും അത്യാവശ്യമില്ലാത്ത ഫങ്ഷൻസ് ഒക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കുട്ടികളുടെ കൂടെ പറ്റുന്ന ടൈമൊക്കെ കുട്ടികളുടെ കൂടെ ഇപ്പൊ കൂടുതലും നൈറ്റ് ഇരിക്കേണ്ട അവസ്ഥകളൊക്കെ വരാറുണ്ട്. അപ്പം വർക്കിംഗ് അല്ലാത്ത parents, കാരണം വർക്കിംഗ് ആകുമ്പോൾ പാരൻസിന് അവരുടേതായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അല്ലാത്ത ടൈമിൽ നമ്മൾ കുറച്ച് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ സ്റ്റേബിൾ ആയിരിക്കുന്ന ടൈമിൽ അവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുക. അതൊക്കെ അവർക്ക് കുറച്ചുകൂടെ കൂടുതൽ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ ആയിരിക്കും അതെല്ലാം. ഇതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നല്ല ഹാപ്പി ആൻഡ് കാം ആയിട്ടിരിക്കുക. കാരണം അതുപോലെ തന്നെ കുട്ടികളുടെ ഓരോ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സ് എല്ലാം, എക്സാമിന് ഉണ്ടാകുന്ന ഇമ്പ്രൂവ്മെന്റ്സ് എല്ലാം നമ്മൾ എൻജോയ് ചെയ്യുക, നമ്മൾ അത് സെലിബ്രേറ്റ് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്ത്, ഇതെല്ലാം എല്ലാ അമ്മമാരും ചെയ്യുന്നൊരു കാര്യമാണ്, ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് മാതാപിതാക്കൾക്കെങ്കിലും ടെൻഷൻ ഉണ്ടായിരിക്കും, ഏഹ് മക്കൾക്ക് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും, എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്നുള്ളതൊക്കെ. അതുകൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് തോട്ട്സ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഹോസ്റ്റലിലുള്ള കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് ഫോൺ കിട്ടുന്ന ടൈമിലേ നമ്മുടെ പാരൻസിനെ വിളിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ആ ഒരു കുറച്ച് ടൈമായിരിക്കും അവര് സ്റ്റഡീസിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ആ ഒരു ടൈം. അല്ലാത്ത ടൈമെല്ലാം അവർ ഫുള്ളി ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും. അപ്പം വിളിക്കുമ്പോൾ മാക്സിമം നല്ല കാര്യങ്ങൾ സംസാരിക്കുക, വീട്ടിലുള്ള നല്ല വിശേഷങ്ങൾ സംസാരിക്കുക, അതുപോലെ കുട്ടികൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ സംസാരിക്കുക. അതുപോലെ ഇടയ്ക്ക് ചില ദിവസങ്ങളിലെല്ലാം ഭയങ്കര ഡൗൺ ആയിരിക്കും, ഭയങ്കര സങ്കടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും നമുക്ക് കോൾ വരിക. വിളിക്കുമ്പോൾ എടുക്കുമ്പോൾ തന്നെ എന്തായിരിക്കും, കരഞ്ഞിട്ടൊക്കെ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ആ ഒരു ടൈമിൽ ഓഫ് കോഴ്സ് എന്താ, കുട്ടികൾ ഭയങ്കര സങ്കടപ്പെട്ടാൽ അതിനേക്കാൾ സങ്കടമായിരിക്കും പാരൻസിനുണ്ടാവുക. പക്ഷെ ആ ഒരു ടൈമിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടത് parents ആയിരിക്കണം. മാക്സിമം അവരെ ബൂസ്റ്റ് ചെയ്യുക, എങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞാലാണ് അവർക്ക് മോട്ടിവേഷൻ ഉണ്ടാവുക, ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ മാക്സിമം ബൂസ്റ്റ് ചെയ്യുക. കാരണം നിങ്ങളാണ് അവർക്ക് ഫസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, മാർക്കിന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാ എക്സാമിനും അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല മാർക്കിന്റെ കാര്യങ്ങളിൽ. ചില ടൈമിൽ ഒരു എക്സാമിന് നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ നെക്സ്റ്റ് എക്സാം വരുമ്പോൾ അതിനേക്കാൾ നല്ല താഴ്ന്നിട്ടായിരിക്കും മാർക്ക് ഉണ്ടാവുക. പക്ഷെ ആ ഒരു ടൈമിൽ ഭയങ്കര സങ്കടമായിട്ടായിരിക്കും കുട്ടികൾ വിളിക്കുന്നുണ്ടാവുക. അപ്പം ഓഫ് കോഴ്സ് കുട്ടികൾ സങ്കടമായിട്ട് വിളിക്കുമ്പോൾ പാരൻസിന് അതിനേക്കാൾ കൂടുതൽ സങ്കടമായിരിക്കും. പക്ഷെ ആ ഒരു ടൈമിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കേണ്ടത് parents ആയിരിക്കണം, അവരെ ബൂസ്റ്റ് ചെയ്യേണ്ടത് parents ആയിരിക്കണം. അതുപോലെ വേറൊരു ഇപ്പം ആ ഒരു കുട്ടിയുടെ ഫ്രണ്ട്സോ റൂംമേറ്റ്സോ അവരുടെ ഒന്നും മാർക്കിനെ വെച്ച് കമ്പയർ ചെയ്യാതെ മാക്സിമം നോക്കുക. കാരണം ഓൾറെഡി neet എന്ന് പറയുന്നത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആയിരിക്കും. അപ്പം ആ ഒരു കോമ്പറ്റേറ്റീവ് മൈൻഡ് കുട്ടികളിൽ ഓൾറെഡി ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു മൈൻഡ് നമ്മുടെ എക്സാമിൽ പ്രിപ്പറേഷനിൽ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. കാരണം നമ്മൾ നമ്മളുടെ എതിരെയാണ് ആക്ച്വലി നമ്മളുടെ ഡ്രീമും നമ്മളും തമ്മിലുള്ള ആ ഒരു കോമ്പറ്റീഷനാണ് neet എന്ന് പറയുന്നത്. അതുപോലെ റൂംമേറ്റ്സ് അല്ലെങ്കിൽ വേറൊരു ഫ്രണ്ട്സ് അവരുടെ മാർക്കൊന്നും വെച്ച് നമ്മൾ മാക്സിമം കുട്ടികളെ കമ്പയർ ചെയ്യാതിരിക്കുക. അതുപോലെ മാർക്കിൻ്റെ ബേസിസിൽ അവരെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. കാരണം അവർ അവരുടെ മാക്സിമം പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അവർ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കണം, അവർ മാക്സിമം അതിൽ ഇൻവോൾവ് ആയിരിക്കണം. വേറെയുള്ള ആ ഒരു ഫോഴ്സിൽ ചിന്താഗതി ഒന്നും ഇല്ലാതെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് പഠിക്കാനായിട്ട് അവർക്ക് പറ്റണം. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിച്ചത്. neet എന്ന് പറയണത് പാരൻസും കുട്ടികളും എല്ലാവരും ഒരുമിച്ചുള്ള അവരുടെ എല്ലാവരുടെയും ഹാർഡ് വർക്കിന്റെ ഒരു ഫലമാണ്. പക്ഷെ ഈ ഹാർഡ് വർക്ക് എല്ലാം വെർത്താവുന്ന ഒരു മൊമെന്റ് ഉണ്ട്. അവർ ഡ്രീം ചെയ്ത കോളേജിൽ അവർ അഡ്മിഷൻ എടുത്ത് അവർക്ക് അത്രയും ഡ്രീം ചെയ്ത സ്റ്റെത്ത് വൈക്കോട്ട് എല്ലാം ഇട്ടിട്ട് പാരൻസിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു മൊമെന്റ്. ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് എന്ന് പറയണത് ഒരിക്കലും വെറുതെ ആവില്ല. അപ്പൊ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കണേ. Thank you.